വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിൽ ഇത്തവണ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച toppers meet school principal doctor N P ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷ എഴുതിയ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളിൽ മൂന്ന് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനം മാർക്കോടെയും പത്ത് വിദ്യാർത്ഥികൾ ഡിസ്റ്റിങ്ഷനോടെയും എട്ട് വിദ്യാർത്ഥികൾ ഫസ്റ്റ് ക്ലാസ്സോടെയും ഉന്നത വിജയത്തിന് അർഹത നേടി.
എക്കാലത്തെയും പോലെ തന്നെ ഇപ്രാവശ്യവും ഓട്ടൻ സ്കൂള് ടെൻത്തിന്റെ റിസൾട്ട് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഫുൾ എ വൺ കിട്ടിയ ശ്രീലക്ഷ്മി ഇന്നത്തെ ചടങ്ങിൽ ഏഹ്, ഉണ്ട്. അതേപോലെ തന്നെ എബോവ് നയൻറ്റി കിട്ടിയിട്ടുള്ള റസിൻ അഹമ്മദും നാജിയയുമാണ്. ഏഹ്, പത്തോളം കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കും നേടിയിട്ടുണ്ട്. ഏഹ്, ബാക്കി എല്ലാ കുട്ടികളും ഫസ്റ്റ് ക്ലാസ് കാറ്റഗറിയിൽ തന്നെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. കുട്ടികളെല്ലാവരും തന്നെ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ടീച്ചേഴ്സും വളരെയധികം സന്തോഷത്തോടു കൂടി അവരുടെ ഒരു വൻ വിജയത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തിനേക്കാൾ നല്ല ഒരു റിസൾട്ടായിട്ടാണ് ഇപ്രാവശ്യത്തെ റിസൾട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. കുട്ടികൾക്കൊക്കെ തന്നെ നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കാരണം ഇന്ന് S S E two thousand twenty four C B S E exam കഴിഞ്ഞു. അതിൽ നല്ല നയൻറ്റി ആൻഡ് അബവ് മാർക്സ് വാങ്ങാൻ പറ്റി. അപ്പോൾ അതിനെ ആദരിക്കണ ഒരു ടോപ്പേഴ്സ് മീറ്റാണ് ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ നടന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു മാർക്കിലേക്ക് എത്താൻ കാരണം ഉറപ്പായും ഇവിടുത്തെ ടീച്ചേഴ്സാണ്. എങ്ങനെ നല്ല സപ്പോർട്ട് ചെയ്ത് ലാസ്റ്റ് വരെ എന്താ ഏഹ് ഞങ്ങളെങ്ങനെ പിന്നാലെ നടന്ന് എങ്ങനെ പഠിക്ക് പഠിക്ക അങ്ങനെ ഒരു എന്താ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അത്രയും ഏഹ്, എന്താ എഫേർട്ട് ഇട്ടിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു സ്കോറിലേക്ക് എത്താൻ പറ്റിയത്. പിന്നെ എങ്ങനെയായാലും സി ബി എസ് ഇ ആവുമ്പോൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. ഫസ്റ്റ് മുതലേ എക്സാംസിനൊക്കെ നല്ലോണം പ്രിപ്പയർ ചെയ്ത് അപ്പോഴത്തേന് അവസാനമൊക്കെ ആകുമ്പോൾ ബോർഡ് എക്സാമിന്റെ ടൈം ആകുമ്പോഴത്തേന് നമുക്ക് എങ്ങനെ ജസ്റ്റ് റിവൈസ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ആദ്യം മുതൽ ഇങ്ങനെ കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവസാനം നല്ല റിവൈസ് ചെയ്തപ്പോൾ എങ്ങനെയായാലും എക്സാമും അത്യാവശ്യം ഈസി ആയിരുന്നു ഇപ്രാവശ്യം. അങ്ങനെ നല്ല മാർക്ക് വാങ്ങാൻ പറ്റി, അതിൽ സന്തോഷമുണ്ട്.
ഞങ്ങളിപ്പോൾ ടോപ്പേഴ്സ് മീറ്റ് കഴിഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്. നയൻറ്റി അബവ് മാർക്ക് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. ലാസ്റ്റ് നിന്നാണ് ഞാൻ ഫോക്കസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാലും ഈ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് കാരണം മാത്രമാണ് ഇത്ര മാർക്ക് കിട്ടാൻ സാധിച്ചത്. Especially Shinoy sir, Supriya miss, Bindu miss, Latheef sir, ഓരൊക്കെ അത്ര എഫേർട്ട് എടുത്ത് പഠിപ്പിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര മാർക്ക് കിട്ടാൻ സാധിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റാർട്ടിങ് തൊട്ടേ പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ലാസ്റ്റിന് നമ്മൾ ശരിക്കും ഫോക്കസ് ചെയ്താൽ നയൻറ്റി എബോവ് ആർക്കും വാങ്ങാൻ സാധിക്കും. നല്ല എഫേർട്ട് എടുത്താൽ എപ്പോഴാണെങ്കിലും നമുക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കും.
ഇവിടെ സി ബി എസ് ഇന്റെ ടോപ്പേഴ്സ് മീറ്റ് കഴിഞ്ഞ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. അതിൽ എനിക്ക് ninety percentage full A one കിട്ടാനും കിട്ടിയതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അതേമാതിരി ഞങ്ങളെ പഠിപ്പിക്കാൻ സഹായിച്ച എല്ലാ ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഫാമിലിയിൽ നിന്നും എല്ലാവരും ഭയങ്കര മോട്ടിവേറ്റ് ചെയ്തിട്ടും പഠിച്ചിട്ടും അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടി. പിന്നെ അമ്മക്ക് കംഫർട്ടായിട്ട് എങ്ങനെ പഠിക്കാൻ പറ്റണേ അങ്ങനെ പഠിച്ചാൽ ഞങ്ങൾക്ക് എന്തായാലും കിട്ടും, ഉറപ്പാണ്. എന്താ പറയുക, ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നണേ പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നല്ല മാർക്ക് കിട്ടും എന്നത് ഉറപ്പാണ്.
എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രിൻസിപ്പാളും അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. അധ്യാപകരായ കെ ഷിനോയ്, പി ആർ അൻവർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.